എൻ്റെ പെരേക്ക് അത്തിപ്പറ്റയിൽ ഒരു വലിയ വണ്ടി കയറിയിട്ട് ഇന്നെൻ്റെ കുട്ടികൾ പാർട്ടിക്കാർ കേസ് കൊടുത്ത് ആകെ കുടുങ്ങി കിടക്കുകയാണ്. നാലാം തീയതി കയറിയ വണ്ടിയാണ്. ഇതുവരെ ഒരു തീരുമാനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ തെണ്ടി നടക്കുക, കുട്ടികളൊക്കെ അവിടെ ഇവിടെ ഞങ്ങൾ പിടിച്ചാനായിട്ട് നടക്കുക പോലെ എന്താണ് ഇങ്ങനെ ആവണമെന്ന് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല. ഇതുവരെ ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്. എൻ്റെ ഉമ്മ അത്രയും വല്ലാതെ വയസ്സായി, പത്ത് തൊണ്ണൂറ് വയസ്സായി, എനിക്ക് പത്തറുപത്തഞ്ച് വയസ്സായി. ഞങ്ങൾ രണ്ടെണ്ണുള്ളൂ. ഞങ്ങളെ മക്കളെയും കുട്ടികളെയും ഒക്കെ ഒരേപോലെ ഇട്ട് ബുദ്ധിമുട്ടിച്ച് പച്ചവെള്ളം കൂടി കുടിച്ചാൻ കിട്ടാതാക്കിക്കണ് മാർക്കിസ്റ്റേര്. അങ്ങനത്തെ നരകത്തിലെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു മറുപടി അതിന് കിട്ടണില്ല. ഞങ്ങളെ ഓല് കേസ് കൊടുത്തിട്ട് ഞങ്ങളെ ഓല് ഞങ്ങളെ കാട്ടിയ പ്രതിഫലം ഓല് ഞങ്ങൾ കാട്ടിയെന്നും പറഞ്ഞിങ്ങാണ്ട് നടക്കുകയാണ്. ഞങ്ങൾ അവിടെ ഇവിടെയും തെണ്ടി നടക്കുക, ഓല് നാട് മുഴുവൻ നടക്കുക ഞങ്ങളെ തെരഞ്ഞ്. അതിന് പോലീസും കൂടി ഓൽക്ക് ഭാഗം. ഞങ്ങളെ ഓല് കാട്ടിയിട്ട് ഞങ്ങൾ ഓലെ കാട്ടിയെന്നും പറഞ്ഞ് ഓല് നടക്കുകയാണ്. എന്നിട്ട് ഞങ്ങളെ പേരിൽ ഓല് കേസ് കൊടുത്തിക്ക ഞങ്ങൾ ഓലെ കാട്ടിന്ന്. എന്നിട്ട് ഓല് ഞങ്ങളെ ഇതാക്കി നടക്കുക. എന്നിട്ട് ഓല് നാട് മുഴുവൻ നടക്കുക. അതിനൊരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല.
ഞങ്ങൾ ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എഫ് I R ഇട്ടതാണ്. എഫ് I R ഇട്ടിട്ട് പോലും അതിനെതിരെ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ചെയ്യാത്ത ഞങ്ങൾക്കെതിരെയാണ് ഞങ്ങളാളുകളെ ആണുങ്ങളെ തെരഞ്ഞു നടക്കുക, അവർ പിടിക്കലും കാര്യങ്ങളും അത്രയും വീട്ടിൽ കയറി ഇറങ്ങലും എല്ലാം ചെയ്തിട്ട് നല്ല ബുദ്ധിമുട്ടിലാണ്. ഒരു വണ്ടി കയറി ഇറങ്ങിയ ഒരൊറ്റ കാരണം. ഇതിന് ഒരു നല്ലൊരു തീരുമാനം, നല്ലൊരു മറുപടി എല്ലാവരും കൂടി ഇത് കാണുന്ന പ്രേക്ഷകരെല്ലാവരും ഞങ്ങൾക്കൊരു തീരുമാനം എടുത്ത് തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ അത്തിപ്പറ്റയാണ് വീട്. ഞങ്ങളിപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടിലാണുള്ളത്. കഴിഞ്ഞ നാലാം തീയതി വീട്ടിലേക്ക് മൂത്തമ്മയാണ് ബാക്കിൽ നിൽക്കുന്നത്. മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് ഒരു ടോറസ് വന്ന് കയറിയതാണ് കാരണം. അതിനാൽ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണങ്ങളില്ലാത്ത കാരണങ്ങളിൽ കെട്ടി ചുമ ചമച്ചിട്ട് ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്തൊരവസ്ഥയാണ് വരുന്നത്. എന്താ വെച്ചാൽ ഇതുവരെയും ആ ഒരു വണ്ടി ഇടിച്ചതിനൊരു തീരുമാനമായിട്ടില്ല. അവരിതിന് തീരുമാനം സി പി എമ്മുകാരാണ്, ബിജു, മുസ്തഫ, ഈ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. ഇവർ കേസ് കൊടുത്തിട്ട് ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടാണ്. ഇവർ ഇവരെ ഓഫീസിലേക്ക് ഞങ്ങളെ വിളിച്ചു വരുത്തി തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവർ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ട് ഞങ്ങളെയാണ് ഇപ്പോൾ തെരഞ്ഞുകൊണ്ട് നടക്കണത്. അവർക്കെതിരെ കേസ് കൊടുത്ത് എഫ് I R ഇട്ടിട്ട് പോലും എന്ത് ചെയ്തിട്ടില്ല. അവരിപ്പോഴും നാട്ടിൽ കൂടെ വിലസി നടക്കുകയാണ്. ഒന്നും അവരെ ചെയ്യണില്ല.
വീടുകളിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. മക്കളൊറ്റക്കാണ്. അത്രയും ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്.
ഇന്ന ഉന്തി എന്തിനാ? ഇന്നെന്തിനാ ഉന്തി? ഇന്ന ഉന്തി എന്തിനാ? ഇന്നെന്തിനാ ഉന്തി പറയേ. ഇന്ന ഇന്ന എവിടെ? ഏത് മീറ്റിങ്? ഏത് മീറ്റിങ്? ആരടി? ആരാ ഉന്തി? ആരാ ഉന്തി? ആരാ? അടിക്ക് അടിക്ക്.